ഹലോ ഫ്രണ്ട്സ്, ഇന്നെനിക്ക് കുറച്ച് ഓർഡേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അതായത് ബ്രേസ്ലെറ്റിൻ്റെ. അപ്പോൾ ക്രാക്ക്ഡ് ബീഡ് ഉപയോഗിച്ചിട്ടുള്ള ബ്രേസ്ലെറ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിലോരോ ചാംസ് അതിന് മാച്ചായിട്ട് തന്നെ ഞാൻ എടുത്തു വെച്ചിട്ട് എല്ലാം ഒരുമിച്ച് വെച്ചിട്ട് ഓരോന്നോരോന്നായി ചെയ്യാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ലൈറ്റ് പിങ്കും dark pink, yellow colour, yellow അല്ല ഒരു ലൈറ്റ് ക്രീം കളറ് പോലത്തെ കളറ്, പിന്നെ blue, light blue, dark blue, പിന്നെന്തായിരുന്നു ഗ്രീൻ കളറ്, അങ്ങനെ കുറേ കളറുകൾ എനിക്ക് ബീഡ്സ് ഓൾറെഡി ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. ഈ ബീഡ്സ് മുഴുവൻ ഞാൻ വാങ്ങുന്നത് നെക്സൻബോ എന്ന് പറയുന്ന വാട്സപ്പ് കമ്മ്യൂണിറ്റി വഴിയാണ് കേട്ടോ ഞാൻ വാങ്ങുന്നത്. അതിൽ നല്ല നല്ല കളക്ഷൻസ് ഉള്ളൊരു പേജാണ്, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടിരുന്നു. അപ്പോൾ വലിയ കുഴപ്പമില്ലാത്ത വിലയുമായിരുന്നു കേട്ടോ. അപ്പോൾ ചാംസൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ ആദ്യം ഞാൻ ഈ പർപ്പിളിൻ്റെയാണ് യൂസ് ചെയ്യണത്. പിന്നെ ഒരു കാര്യം കൂടി, ഞാൻ ഇത് ഉണ്ടാക്കുന്നത് കസ്റ്റമറുടെ ആവശ്യപ്രകാരം എലാസ്റ്റിക് ത്രെഡിലാണ്. ഇത് എലാസ്റ്റിക് ത്രെഡല്ല ഉണ്ടാക്കുമ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ സൈസ് കറക്റ്റായി കിട്ടണം. അല്ലെങ്കിൽ പിന്നെ ഒന്നോ അത് ചെറുതായി പോവും, അല്ലെങ്കിൽ അത് വലുതായി പോവും. അപ്പോൾ രണ്ടും ഭംഗിയുണ്ടാവില്ല. ചെറുതായാലും മുത്തുകൾ അകന്നകന്ന് നിൽക്കും കയ്യിൽ, അപ്പോഴും ഭംഗിയുണ്ടാവില്ല. വലുതായാലും അത് വലിയ ഭംഗിയുണ്ടാവില്ല. അപ്പോൾ ഇതിങ്ങനെ ചാംസ് ഒരു ചെയിനിൽ അതാക്കിയിട്ട് അതിൽ ചേർത്ത് വെച്ച് ബ്രേസ്ലെറ്റിൻ്റെ പണി ഏകദേശം നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞ സൈസിൻ്റെ കാര്യം, സൈസ് അറിയാൻ വേണ്ടിയിട്ട് ഒരു നൂലെടുത്ത് കയ്യിൽ ജസ്റ്റ് അളവ് നോക്കിയിട്ട് ആ നൂല് എത്ര വരുന്നു, എത്ര ലെങ്ത് ആണെന്ന് നോക്കുക. ആ ലെങ്ത്ത് സ്കെയിലിൽ വെച്ചിട്ട് എത്ര സെൻറ്റിമീറ്റർ ആണെന്നും കൂടെ നോക്കിയിട്ട് എന്നോട് വിളിച്ച് പറഞ്ഞാൽ, അല്ലെങ്കിൽ മുൻകൂട്ടി എന്നോടത് പറഞ്ഞാൽ എനിക്ക് കുറച്ചുകൂടി ബെറ്ററായിട്ട് നിങ്ങളുടെ സൈസിനനുസരിച്ച് എനിക്ക് ഉണ്ടാക്കി തരാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് ബീഡ് ഞാനൊരു ഹെഡ് പിന്നിലേക്ക് ഇട്ടിട്ട് അതും ലോക്ക് ചെയ്തൊരു ചെയിനിൽ ഇട്ടിട്ട് ആണ് ബ്രേസ്ലെറ്റിലേക്ക് ആഡ് ചെയ്യുന്നത്. രണ്ടും അടുപ്പിച്ച് തന്നെയാണ് ആഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അകന്നകന്ന് വെച്ചപ്പം എനിക്കത്ര ഭംഗിയായി തോന്നിയില്ല. അപ്പോൾ ഞാനിത് ഒരുമിച്ച് ബ്രേസ്ലെറ്റിൻ്റെ ഒരേ ഭാഗത്ത് തന്നെയാണ് രണ്ടും രണ്ടും അതായത് ചാമും ബീഡിൻ്റെ ചെയിനും കൂടെ ഒരുമിച്ച് തന്നെ ഇട്ടിരിക്കുന്നത് കേട്ടോ. അത് അപ്പോഴാണ് എനിക്ക് കുറച്ചുകൂടി ഭംഗിയായി തോന്നിയത്. അപ്പോൾ ഇത് ഏകദേശം സെറ്റായിട്ടുണ്ട്. പിന്നെ എലാസ്റ്റിക് ത്രെഡ് വാങ്ങി യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ട് എങ്ങനെയാണെന്ന്, അതായത് അത് കെട്ടുന്നത് എങ്ങനെയാണെന്ന് ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ആദ്യം ഒരു തവണ വലിച്ച് കെട്ടിയിട്ട് പിന്നെ രണ്ട് തവണ ഉള്ളിലേക്ക് ഇട്ടിട്ട് രണ്ട് ഭാഗം രണ്ട് തവണ ഉള്ളിലേക്കിട്ട് കെട്ടണം. അതുപോലെ കെട്ടിക്കഴിയുമ്പോൾ ഇതിങ്ങനെ ഒന്ന് വലിച്ചു കൊടുക്കണം. വലിച്ച് കൊടുത്തില്ലെങ്കിൽ ചിലപ്പോൾ കസ്റ്റമർ ഇടുമ്പോൾ പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അതിങ്ങനെ നോക്കിയിട്ട് വേണം വെക്കാൻ കേട്ടോ. അപ്പോൾ ഇത് പർപ്പിൾ കളർ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അടുത്തത് ഞാൻ എടുത്തത് ഇത് ഡാർക്ക് ബ്ലൂ ആണ്. ഇതിന് ഞാൻ ഓൾറെഡി ഒരു ബട്ടർഫ്ലൈ ചാമ എടുത്തും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അതുപോലെ ഞാൻ പോയിൻറ്റ് എയ്റ്റിൻ്റെ എലാസ്റ്റിക് വയറാണ് യൂസ് ചെയ്യുന്നത്. പക്ഷേ പോയിൻറ്റ് എയ്റ്റ് ആണെങ്കിൽ പോലും ഞാനത് സിംഗിളായിട്ടല്ല ഡബിളായിട്ടാണ് കേട്ടോ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നത്. അങ്ങനെ യൂസ് ചെയ്യുമ്പോൾ പെട്ടെന്ന് പൊട്ടില്ല, പെട്ടെന്ന് പ്രശ്നങ്ങളൊന്നും വരില്ല എന്നുള്ളത് കൊണ്ടാണ് കേട്ടോ അങ്ങനെ യൂസ് ചെയ്തത്.
അപ്പോൾ ഇത് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ ബ്ലൂ കളർ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി തോന്നി. പിന്നെ ഈ മുത്തുകൾ ക്രാക്ക്ഡ് ബീഡ് എന്ന് പറയുമ്പോൾ തന്നെ രണ്ട് ടൈപ്പിൽ നമുക്ക് കിട്ടും. ഒന്ന് പ്ലാസ്റ്റിക്കിൽ അവൈലബിൾ ആണ്, അതല്ലാതെ തന്നെ ഗ്ലാസ് മെയ്ഡ് ആയിട്ടുള്ളതുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത് ഗ്ലാസ് മെയ്ഡാണ്. ഗ്ലാസ് മെയ്ഡ് യൂസ് ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നല്ല ശ്രദ്ധിച്ച് യൂസ് ചെയ്യണം. താഴെ വീണാൽ അതിൻ്റെ മുത്തുകൾ സാധാരണ നമ്മളുടെ ബോട്ടിലൊക്കെ പൊട്ടിപ്പോകുന്ന പോലെ പൊട്ടിപ്പോവും. അങ്ങനെ പൊട്ടിയാൽ ഞാൻ ഉണ്ടാക്കി തന്ന് നിങ്ങളുടെ കയ്യിൽ എത്തിയതിന് ശേഷം നിങ്ങളത് താഴെയിട്ട് പൊട്ടിച്ചാൽ പിന്നീട് അത് യൂസ് ചെയ്യുമ്പോൾ ഭംഗി കുറവായിരിക്കും. കാരണം ഗ്യാപ്പ് വരും, ആ മുത്തിൻ്റെ ഗ്യാപ്പ് അവിടെ എന്തായാലും വരും. അപ്പോൾ ഞാനിത് എന്തുകൊണ്ടാണ് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി എനിക്കിതിന് ഒന്ന് രണ്ട് അനുഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതായത് ഞാൻ ഉണ്ടാക്കുന്ന ഉണ്ടാക്കി കഴിഞ്ഞ ബ്രേസ്ലെറ്റ് ജസ്റ്റ് ഇങ്ങനെ കയ്യിൽ ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടി എടുക്കുമ്പോൾ താഴെ വീണിട്ട് അതിൻ്റെ ഗ്ലാസ് ബീഡ് പൊട്ടിയിട്ട് ഞാൻ വീണ്ടും ആദ്യം തൊട്ട് ഇത് മുഴുവൻ ഉണ്ടാക്കേണ്ട അവസ്ഥ എനിക്ക് വന്നിട്ടുണ്ട് ഒന്ന് രണ്ട് ബ്രേസ്ലെറ്റിൽ. അതുകൊണ്ടാണ് ഇത് മുൻകൂട്ടി പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ ഏകദേശം രണ്ടെണ്ണം കംപ്ലീറ്റ് ചെയ്തിരുന്നു കേട്ടോ. പിന്നെ എല്ലാ ഓർഡറുകളും മുഴുവനും ഞാനിതിൽ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, കാരണം ഉണ്ടാക്കുന്നത് ഉൾപ്പെടുത്തിയിട്ടില്ല, കാരണം ബോറടിച്ചു പോകും നിങ്ങൾക്ക്. ഇതേ രണ്ടെണ്ണം ഏകദേശം സെറ്റായി കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ ക്യാമറ ഓഫ് ചെയ്ത് എല്ലാം ഉണ്ടാക്കിയതിന് ശേഷം ഒരു വീഡിയോ എടുക്കുകയാണ് ചെയ്തത് കേട്ടോ. ഇതിലുണ്ട ഈ ഡാർക്ക് ബ്ലൂവിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്ന ബട്ടർഫ്ലൈ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടിരുന്നത്, നല്ല ഭംഗിയില്ലേ കാണാൻ, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ ഇത് മാത്രമല്ല പൊതുവേ എല്ലാ ചാംസും എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട് തന്നെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതേ ബ്ലൂവിൻ്റെയും ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ അതേ ഞാൻ ഇതുവരെ ഉണ്ടാക്കിയ എല്ലാ ബ്രേസ്ലെറ്റ് ഓർഡർ അനുസരിച്ച് ഉണ്ടാക്കിയതൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ലൈറ്റ് പിങ്കിൻ്റെ എനിക്ക് എടുക്കാൻ സോറി ലൈറ്റ് ബ്ലൂ എനിക്ക് എടുക്കാൻ പറ്റിയില്ല, അതിന് മുമ്പ് തന്നെ കസ്റ്റമർ വാങ്ങിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.